ഹായ്, എന്നുണ്ടല്ല ഒരു ലൈറ്റ് വെയിറ്റ് നെക്ലേസ്. നെക്ലേസ് കാണിക്കാനല്ല, നെക്ലേസിൻ്റെ ഞാൻ പറയേ, ഇതിപ്പോൾ ഉണ്ടല്ല ചെറിയ തൂക്കമുള്ള, നിങ്ങൾ കാണുമ്പോൾ എത്ര തൂക്കമുണ്ട് നിങ്ങൾ ഏതാണ്ടൊന്ന് മനസ്സിലൊന്ന് കണ്ടു വെക്കട്ടെ. ഇങ്ങനെ കണ്ടാൽ തീരൂലല്ല, ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു കൊടുത്തേവനെ. സംഗതി കണ്ടല്ല, നല്ല കാഴ്ചയില്ലേ? ശരിക്കും ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു മൂന്ന് പവനെല്ലാം തോന്നുവേ, പക്ഷെ ഇത് മൂന്ന് പവനൊന്നുമില്ല, രണ്ട് പവനുമില്ല, രണ്ട് പവനിൽ കുറച്ച് കുറവേ. അതായത് പതിനഞ്ച് ഗ്രാമാണ് ഇതുള്ളത്, പതിനാറാണല്ലോ രണ്ട് പവനാവുക. അപ്പോൾ പതിനഞ്ച് ഗ്രാമിന് അത്രയും കാഴ്ചയിലാക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിലേക്ക് കിടക്കാം. ഇത്രയും ലൈറ്റ് വെയിറ്റ്, കാരണം ഇപ്പോൾ സ്വർണ്ണ വില കൂടിയോണ്ട് നമുക്ക് ഏറ്റവും ലൈറ്റ് വെയിറ്റിലാണ് സാധനം വരുന്നത്. അപ്പോൾ നിങ്ങളിത് അടുത്തുനിന്ന് കാണുമ്പോൾ നിങ്ങളിതിൻ്റെ അകത്ത് ചെറിയൊരു പോരായ്മയുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എത്ര ആൾ കണ്ടെന്നറിയില്ല, എന്താ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുക. അടുത്ത് നിങ്ങൾ എത്തിയപ്പോൾ ഇതിലൊരു പോരായ്മ ഉണ്ടായിരുന്നു. ആ സംഗതി ഞാൻ ശരിക്കും കാണിച്ചുതരാം. ഇത് കണ്ടാ, ഈട പൊട്ടി, പുതിയ സാധനമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ലൈറ്റ് വെയിറ്റ് ആയത് കൊണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡെല്ലാം കണ്ടാ ഈ നേരിയ ഈ ഡൈയാണ്, ഈ തകിടൊക്കെ കണ്ട നേരിയതായതുകൊണ്ട് സംഗതി ആടുന്ന് പൊട്ടി. ഇതാണ് സംഭവം. അപ്പം ഞാൻ പറയാം, നമ്മൾ ഈ സ്വർണ്ണ വില കൂടുന്നതുകൊണ്ട് പണിക്കാർ മാക്സിമം പൊള്ളയാക്കിയിട്ടാക്കുക, വളരെ ഉള്ളിത്തോല് പോലെ ഉണ്ടാവുള്ളൂ ഇതെല്ലാം. പക്ഷേങ്കിൽ ഇത് പറഞ്ഞ പോലെ പണിക്കാർ ആക്കി നേർങ്ങനെ ആക്കി, നമ്മൾ നേർങ്ങനെ മറ്റാക്കി നല്ല കാഴ്ചയിലാക്കിയേ. പക്ഷെ നമ്മളിത് കസ്റ്റമർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ കസ്റ്റമർ എന്ത് വിശ്വാസത്തിലാണ് വാങ്ങാന്നുള്ളതാണല്ല. അപ്പം ഞാൻ പറഞ്ഞിരുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മളെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നുണ്ട്, നമ്മളെ വിശ്വസിച്ചൊന്നും വാങ്ങുന്നില്ല. അപ്പോൾ ഇതുപോലെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൊണ്ട് പേടിക്കണ്ട, അതേപോലെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പെട്ടെന്ന് തന്നെ മാറ്റിയിട്ട് പുതിയ നമ്മൾ തരും. കാരണം ഇന്നത്തെ കാലത്ത് അതേ ചെയ്യാൻ പറ്റൂ. കാരണം ഇപ്പോൾ നമുക്ക് ഈ സ്വർണ്ണം ഉണ്ടല്ലോ പല സ്ഥലത്തു നിന്നും വരുന്നതാണ്. അപ്പോൾ അവരെത്രത്തോളം ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഈ വില കൂടിയുണ്ട് മാക്സിമം തൂക്കം കുറച്ച് ലൈറ്റ് വെയിറ്റില്ലാന്ന് പണിക്കാറായി കൊണ്ടുവരിക. കാരണം അവർ എന്നാണ് കസ്റ്റമർക്ക് ഏറ്റവും ലൈറ്റ് വെയിറ്റ് വേണ്ടതെന്ന് വെച്ചിട്ടാണ് ആക്കുക. അപ്പോൾ ആ രീതിയിലാക്കുമ്പോൾ നമുക്കൊരിക്കലും സ്വർണത്തിൻ്റെ ഈ ഉറപ്പിനെ പറ്റി ഒന്നും പറയാൻ കഴിയില്ല. നമുക്ക് ക്വാളിറ്റി ഓക്കെയാണ്, കാരണം നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുക, ഹാൾ മാർക്ക് ചെയ്ത് എന്നിട്ട് നല്ല കണ്ടീഷൻ നമ്മൾ എടുക്കുക. അപ്പോൾ മാറ്റ് എന്തായാലും ഉണ്ടാവും, പക്ഷേ ഇതിന് ഉറപ്പെത്രത്തോളം ഉണ്ടാകുന്നുള്ളത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമർ എന്തുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട. നമ്മൾക്കൊന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. മാത്രമല്ല ഇതുപോലെ വാങ്ങിയിട്ട് ഒരാഴ്ച കൊണ്ടെല്ലാം പൊട്ടിക്കഴിഞ്ഞാണ്ടല്ല ഒന്നും പേടിക്കണ്ട, വന്നോ ഇതേപോലത്തെ സാധനം പുതിയത് നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ സാധനത്തിന് ഫുൾ ഗ്യാരണ്ടി. പിന്നെ ഈ ലൈറ്റ് വെയിറ്റ് കുട്ടിവള, കുട്ടിമോതിരം അങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ട്. അതെല്ലാം പിന്നെ നമ്മൾ പറഞ്ഞിട്ട് തന്നെ കൊടുക്കുക, ഉപയോഗിക്കാൻ കഴിയില്ല, ഗിഫ്റ്റ് കൊടുക്കാനേ പറ്റുള്ളൂ പറഞ്ഞിട്ട് കൊടുക്കും. അതും നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ കുട്ടിമോതിരം വീട്ടിൽ കൊണ്ടുപോയി ചില പൊട്ടിക്കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ചെയ്യാം, പക്ഷേ അത് സ്ഥിരം ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഉപയോഗിക്കുമ്പോൾ ഇതുപോലെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് കാര്യം. എന്തായാലും നമ്മുടെ G sons gold നിന്ന് നിങ്ങൾ സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് പേടിക്കണ്ട. ഇതുപോലെല്ലാം വാങ്ങിയിട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ധൈര്യത്തിൽ വന്നോ, മാറ്റിയിട്ട് പുതിയ നമ്മൾ അങ്ങോട്ടേക്ക് തരാം. അത് എത്ര വലിയ സാധനമായാലും നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് നമ്മൾ പുതിയ തരും. എന്തായാലും നമുക്ക് നഷ്ടം പറ്റിയാലും നിങ്ങൾക്ക് നഷ്ടം പറ്റൂല കേട്ടാ. അങ്ങനെയാണ് നമ്മളെ G sons gold. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.